രാഷ്ട്രീയ എതിരാളികളെല്ലാവരും പരിഹസിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധി പപ്പു അല്ല, പകരം അദ്ദേഹം ഒരു ദാർശനികൻ ആണെന്ന് പറയുകയാണ് Indian Overseas Congress chairman Sam Pitroda. തിങ്കളാഴ്ച ടെക്സാസിൽ നടന്ന ഇന്ത്യൻ ഡയസ്പോറ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. നാല് ദിവസത്തെ സന്ദർശനത്തിന് അമേരിക്കയിലെത്തിയ രാഹുൽ ഗാന്ധിയെ സ്ട്രാറ്റജിസ്റ്റ്, ഡീപ് തിങ്കർ എന്നിങ്ങനെയുള്ള വാക്കുകളോട് കൂടിയാണ് സാം പിത്രോഡ വിശേഷിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ പപ്പുവല്ല, അവൻ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. ഏത് വിഷയത്തെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സ്ട്രാറ്റജിസ്റ്റാണ് രാഹുൽ ഗാന്ധി എന്നും സാം പിത്രോഡ പറയുന്നു. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയെ എതിർ പാർട്ടി നേതാക്കൾ പരിഹസിക്കുന്നതിനായി പലപ്പോഴും ഉപയോഗിക്കുന്ന പപ്പു എന്ന ടാഗിനെതിരെയാണ് സാം പിത്രോഡ സംസാരിച്ചത്. വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ അജണ്ടയെന്ന് അദ്ദേഹം പറയുന്നു. ബി ജെ പിയെ ചെറുത്തു നിൽക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്നും പിത്രോദ പറഞ്ഞു. വൈവിധ്യത്തിനാണ് രാഹുൽ ഗാന്ധി പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനാധിപത്യം അത്ര ലളിതമായ ഒരു കാര്യമല്ലെന്നും ആ ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യാൻ നിരവധി ആളുകൾ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ജനാധിപത്യത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറയുന്നു. ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മളെപ്പോലുള്ള ആളുകളാണെന്നും സാം പിത്രോദ പറഞ്ഞു. ഇപ്പോൾ നാല് ദിവസത്തെ അനൗദ്യോഗിക സന്ദർശനത്തിന് അമേരിക്കയിൽ എത്തിയ രാഹുൽ ഗാന്ധി ടെക്സാസ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ഇന്ത്യൻ പൗരന്മാരെയും അമേരിക്കൻ നിയമ നിർമ്മാതാക്കളെയും സന്ദർശിക്കുകയുണ്ടായി. ടെക്സാസ് യൂണിവേഴ്സിറ്റി സന്ദർശിച്ച രാഹുൽ ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെയും ഫാക്കൽറ്റികളുടെയും സമ്മേളനത്തിലും പങ്കെടുത്ത് സംസാരിച്ചിരുന്നു. സെപ്റ്റംബർ എട്ട് മുതൽ ആരംഭിച്ച അമേരിക്കൻ സന്ദർശനത്തിൽ ഇനിയും രണ്ട് ദിവസങ്ങൾ കൂടിയാണ് അദ്ദേഹത്തിന് ബാക്കിയുള്ളത്. പപ്പു എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് തീർത്തും അരോചകമായിട്ടാണ് ഇക്കാലത്ത് തോന്നുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ഒന്നും അറിയാത്ത ഒരു ചെറുപ്പക്കാരൻ തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ ഇന്ന് അയാൾ കോൺഗ്രസിൻ്റെ ഒരു ചാലക ശക്തിയായി വളർന്നിരിക്കുന്നു എന്ന കാര്യം അംഗീകരിക്കാത്തത് രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണ്. രാഹുൽ നടത്തിയ ഭാരത് ജോഡോ യാത്ര കോൺഗ്രസ് എന്ന പാർട്ടിക്ക് നൽകിയ ഉണർവ് വളരെ വലുതാണ്. പപ്പു എന്നൊക്കെ പരിഹസിക്കുന്ന ബി ജെ പിക്കാർ പ്രധാനമന്ത്രിയും മുതിർന്ന നേതാവുമായ ശ്രീ നരേന്ദ്രമോദിയെ ഒരു തുറന്ന ചർച്ചയ്ക്കായി രാഹുൽ ഗാന്ധിയുടെ മുന്നിലേക്ക് അയക്കാൻ തയ്യാറാകുമോ? ഇല്ല എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. രാഷ്ട്രീയത്തിലെ രാഹുലിൻ്റെ വളർച്ചയാണ് അത് സൂചിപ്പിക്കുന്നത്.